നമസ്കാരം. സോറി, കുറേ ദിവസമായിട്ട് ഏഹ്, സുഖമില്ലാതെ പനിയും ഏഹ്, ചുമയൊക്കെ, ഭയങ്കര ചുമയൊക്കെ ആയിട്ട് റെസ്റ്റായിരുന്നു. റെസ്റ്റ് എന്നല്ല, ആശുപത്രി വീട് ഒക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുകയായിരുന്നു. ഇപ്പോൾ വരാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ചില ചാനലുകൾ Arjun-ന്റെ വാർത്തയുമായി ബന്ധപ്പെട്ടിട്ട് നാലാമത്തെ സ്പോട്ടിൽ നിന്ന് ഇപ്പോൾ സ്കൂബ ഡൈവേഴ്സ് ഡൈവ് ചെയ്യും, അവർ ഡൈവ് ചെയ്ത് ഇപ്പോൾ ഒരു തീരുമാനം ഉണ്ടാക്കി തരും. നമ്മൾ ഇത്രയും ദിവസം നമുക്ക് ഇതിനെക്കുറിച്ച് കൃത്യമായ ധാരണകളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അതെല്ലാം മാറി ഇപ്പം സൂപ്പറായിട്ട് അവർക്കെല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. നാലാമത്തെ സ്പോട്ടിലാണ്, അവിടുന്ന് കിട്ടും, ഇപ്പോൾ കാര്യങ്ങളെല്ലാം തീരുമാനമാകും എന്ന രീതിയിൽ മാധ്യമങ്ങൾ പറയുന്നത്. ഞാൻ എൻ്റെ കൂടെ ജോലി ചെയ്തിട്ടുള്ള ആളുകളൊക്കെ തന്നെയാണ് ഇപ്പോഴും പല ചാനലുകളിലും അവിടെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഞാൻ എല്ലാവരോടും പറയുകയാണ്, നിങ്ങൾ പറയുന്ന വാക്കുകൾക്ക് നിങ്ങൾക്ക് ഉത്തരവാദിത്വം ഉണ്ടാകണം. കാരണം ഇത് കുറച്ച് ആളുകളുടെ ജീവൻ വെച്ചുള്ള കളിയാണ്. ഓക്കെ, മാധ്യമങ്ങൾ ഭയങ്കര മത്സരമാണ് അവിടെ. ആരാണ് ആദ്യം ബ്രേക്ക് ചെയ്യുന്നത്? നിങ്ങൾക്ക് first first on reporter, first on twenty four, first on Manorama, first visuals, exclusive visuals. ഇത്രയും ദിവസം കണ്ടതിനകത്തുനിന്ന് ഒരേ ആംഗിളിൽ നിന്ന് പല ചാനലുകൾ ക്യാമറകൾ വെക്കുന്നു. ഒരു ചാനലിന് തന്നെ പത്തും പതിനഞ്ചും ക്യാമറകളുണ്ട്. അവർ അവിടെ ഇവിടെയൊക്കെ ക്യാമറകൾ വെക്കുന്നു, ഓരോ വിഷ്വലുകൾ ഷൂട്ട് ചെയ്യുന്നു. ഇതൊക്കെ എക്സ്ക്ലൂസീവ് ആകുന്നത് എങ്ങനെയാണെന്ന്. അപ്പോൾ എക്സ്ക്ലൂസീവ് വിഷ്വലിന് എന്ത് പറയുന്നത് എനിക്കറിയില്ല. ആ കാലഘട്ടത്തിലേക്ക് പോയി. ഇപ്പോൾ മത്സരമാണ് അവിടെ. മത്സരം എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര മത്സരം. എന്തിനു വേണ്ടിയാണ് ഇവർക്ക്? Arjun-ന്റെയോ അല്ലെങ്കിൽ ഈ ലക്ഷ്മണൻ്റെ ചായക്കടയുടെ അവിടുന്ന് പോയ ആ കുറച്ച് ജീവനുകളോ അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ രീതിയിലുള്ള മത്സരമാണ് അവിടെ നടക്കുന്നത് മാധ്യമങ്ങൾ തമ്മിൽ. നിങ്ങൾ മത്സരിക്കുമ്പോൾ ഓർക്കുക, നിങ്ങൾ കൊടുക്കുന്ന തെറ്റായ ലീഡുകൾ കാരണം ഒരു കുടുംബം ഓരോ ദിവസവും, മിനിഞ്ഞാന്ന് പറഞ്ഞു പത്താം ഉദയം, പത്താം ദിവസം ഉറപ്പായിട്ടും കിട്ടും, ഉറപ്പായിട്ടും ഇതിനൊരു തീരുമാനമുണ്ടാകും, Arjun എവിടെ എന്നതിന് തീരുമാനം പത്താം ദിവസം ഉണ്ടാകും എന്ന് പറഞ്ഞു. ഒന്നും സംഭവിച്ചില്ല. ആ കുടുംബം എത്ര പ്രതീക്ഷയിലാണ് നിൽക്കുന്നതെന്നറിയോ? എന്ത് സംഭവിച്ചു? ഇന്നിപ്പോൾ ഞാനിപ്പോൾ വാർത്ത കണ്ടുകൊണ്ടാണ് ഞാനിത് പറയുന്നത്, അല്ലെങ്കിൽ ഞാൻ കുറച്ച് ദിവസം കൂടി ഇത് മിണ്ടണ്ടെന്ന് വെച്ച് തന്നതാണ്. ഇപ്പോൾ പറയുന്നത് കേട്ടു, സ്കൂബ ഡൈവേഴ്സ് ഇപ്പോൾ നാലാമത്തെ സ്പോട്ടിൽ നിന്ന് ചാടുകയാണ്, അവിടെയാണ് സ്ട്രോങ് ആയിട്ടുള്ള സിഗ്നൽ കിട്ടിയത്, അവിടുന്ന് ഇപ്പം ജമ്പ് ചെയ്യും, ഇപ്പം തീ ഇപ്പം തീരുമാനമാകും, എല്ലാ കാര്യത്തിലും ഇപ്പോൾ അതിനൊരു തീരുമാനമുണ്ടാകും എന്ന രീതിയിൽ വാർത്ത കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇന്നലെ കിട്ടിയില്ല, ഇന്ന് ഒരു ഉത്തരം കിട്ടും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ കുടുംബത്തിൻ്റെ പ്രതീക്ഷ എന്തായിരിക്കും ഇപ്പോൾ? അവരിപ്പോൾ മകനെ കാണാതെ പോയ അമ്മയും അച്ഛനും, ഭർത്താവിനെ കാണാതെ പോയ ഭാര്യയ്ക്കും കുട്ടിക്ക് അച്ഛനും നഷ്ടപ്പെട്ടിപ്പോൾ ഇത്രയും ദിവസമായിട്ട് എവിടെയാണ് എന്താണെന്നറിയാതെ ആ കുഞ്ഞിനുമൊക്കെ ഒരു ഉത്തരം കിട്ടും എന്നൊരു പ്രതീക്ഷയിൽ അവർ നിൽക്കുകയല്ലേ. ഓരോ ദിവസവും മാധ്യമങ്ങൾ നൽകുന്ന ലീഡുകളാണ് അവരുടെ പ്രതീക്ഷ. ഈ മാധ്യമങ്ങളിത് വല്ലാതെ ദുരുപയോഗം ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം സോഷ്യൽ മീഡിയ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. വാർത്തകൾ കൊടുക്കണം, പക്ഷേ അത് അന്യോന്യം മത്സരത്തിനാകരുത്. എന്തിനാണ് നിങ്ങൾ ഇത്ര ഇതിൽ ശുഷ്കാന്തി എടുക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം.
റേറ്റിങ്ങിന് വേണ്ടിയിട്ടാണെന്നുള്ള കാര്യം പച്ചയായൊരു സത്യമാണ്, അല്ലെന്നൊന്നും പറയണ്ട. ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന റിപ്പോർട്ടർമാർക്ക് മേലിൽ നിന്ന് വരുന്ന പ്രഷർ എന്തായിരിക്കും എന്നുള്ളതൊക്കെ അനുഭവിച്ചിട്ടുള്ളൊരു വ്യക്തിയായതുകൊണ്ട് തന്നെ എനിക്ക് നന്നായിട്ട് അറിയാം അവിടെ എന്താണ് സംഭവിക്കുന്നത്, എങ്ങനെയാണ് സംഭവിക്കുന്നതെന്നൊക്കെ. അപ്പോൾ ഒരു പക്ഷേ ഞാനും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നെ കൊണ്ടും ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കും തലപ്പത്തുള്ളവർ. പക്ഷേ ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ, കൃത്യമായിട്ടുള്ള ലീഡില്ലാതെ മറ്റവർ കൊടുക്കുന്നതിന് ഒരു പടി മേലെ നമുക്ക് കൊടുക്കണം എന്ന് വെച്ചിട്ട് ആ രീതിയിൽ കൊടുക്കരുത്. ഓക്കെ, ദയവ് ചെയ്തിട്ട് കൃത്യമായിട്ടുള്ള ലീഡില്ലാതെ കൊടുക്കരുത്. ഒരു ലോറി വലിച്ച് കയറ്റി എന്ന് വരെ കൊടുത്ത മാധ്യമമുണ്ട് മലയാളത്തിൽ മൂന്ന് ദിവസം മുമ്പേ, ലോറി വലിച്ച് കരയ്ക്ക് കയറ്റി, അത് Arjun ൻ്റെ ലോറി തന്നെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്, എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ സഹപ്രവർത്തകരോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്, കൃത്യമായിട്ടുള്ള ഒരു ലീഡില്ലാതെ നിങ്ങൾ ഉറപ്പിച്ച് അതിപ്പോൾ കിട്ടും എന്ന് പറയരുത് ദയവ് ചെയ്തിട്ട്. കാരണം അത് ബാക്കിയുള്ള ആളുകളെ പോലെയല്ല, ഒരു കുടുംബം കണ്ണീരിൽ ഒരു ഉത്തരം കിട്ടാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ഒരു കുടുംബം കോഴിക്കോടുള്ളതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഇതൊരു റിക്വസ്റ്റാണ്, നിങ്ങളിത് ചെയ്യരുത്.